ശബരി മനസ്സന ഊഹയായി ശബരി മനസ്സുന ഊഹൈ വാൽമീകി പലകുല പാട്ടൈ ശബരി മനസ്സുന ഊഹൈ വാൽമീകി പലകുല പാട്ടൈ എണ്ണ ഗുണ്ടെനോ എളമലു ചെന്തിനോ ഗുണ്ടലു ുണ്ടെനോ എ ഗലമുളു ചിന്തനോ ശബരി മനസ്സു നവുഹൈ വാൽമീകി പലകുല പാട്ടൈ എണ് ഗുണ്ടു നിണ്ടെനോ എ ഗലമുളു ചിന്തനോ ശബരി മനസ്സു നവുഹൈ വാൽമീകി പലകുലപാട്ടൈ എപ്പൊയി ആദി ആദികാവ്യമൂ അമൃത ഭരിതം തോടു ജല്ലുക എഡാരി ബ്രുക്കല രാമചരിതം ആദി കാവ്യം അമൃത ഭരിതം തോടുനിയടറി ബ്രജകുല തൊല കരീ ചിരുവാണൽ വീടി പോവനി വേദന പടിപ്പോ ജീവിക്ക് പരമപദമൈ വീടി പോവനി വേദന പടി പോീവിക്ക് പരമപദമൈ വെളസനതി രാമനാമു വേയി ജന്മല പുണ്യമൈ ീ രാമം വേ ജന്മല പുണ്യമൈ ശബരി മനസ്സുനവുഹൈ വാൽമീകി പലകുലപാട്ടയെ എൻ്റെ ഗുണ്ടലും നിന്നോ എൻ്റെ ഗളമലു ചെന്തിനോ ശബരി മനസ്സുനവുഹൈ വാൽമീകി പലകുലപാട്ടൈം ഗുടിനിളച്ചേ ഉടലോപ്പീ തോടുനീട നിൽവഗോടുവഗടന ജണ്ടഗ നടുവകുടി ചേവടയേ ഗുഡോപ്പീ ഉട తోడు నీడగా నిలువగా విడివడని జంటగ నడువగా మసక క్రమ్మిన మనసులో దివ్య కాంతిరే కగమెరయ్యగా మసక క్రమ్మిన మనసులో దివ్య కాంతిరే కగమెరయగా కలత బారిన గుండెలో ఒక స్వర్గధామం విరియగా కలత బారిన గుండెలో ఒక స్వర్గధామం విరియగా శబరి మనసు నవై వాల్మీకి పలుకుల పాటయ్యై ఎన్ని గుండెలు నిండినో ఎన్నెన్ని గలములు చిందినో శబరి మనసు నవహై వాల్మీకి పలుకుల పాటై వాల్మీకి పలుకుల పాటై వాల్మీకి పలుకుల పాటై